നമസ്കാരം. വൈപ്പിനിലെ ഏറെ പ്രശസ്തമായ വളപ്പ് ഫാൽക്കൺ ബീച്ചിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡൻ നിർവഹിച്ചു. നിരവധി സഞ്ചാരികൾ ദിനംപ്രതി എത്തുന്ന വളപ്പ് ബീച്ചിൽ രാത്രിയിലെ വെട്ടക്കുറവ് ഏറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ബീച്ചിൽ അരങ്ങേറിയിരുന്നു. ഇവർക്കും വെട്ടക്കുറവ് വളരെയധികം പ്രയാസമാണ് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടറിഞ്ഞ വാർഡ് മെമ്പറായ സോദിഷ് സത്യന്റെ നേതൃത്വത്തിൽ എളങ്കുന്നപ്പുഴ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ബീച്ചിലേക്ക് വഴിവിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വെട്ടവും തികയാതെ വന്നതോടുകൂടിയാണ് ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും വാർഡ് മെമ്പറായ സോദിഷ് സത്യന്റെ ശ്രമഫലമായി ഫണ്ട് പാസ്സാവുകയും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തത്. ഇന്നേ ദിവസം വളപ്പ് ബീച്ചിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ എം പി ഫണ്ട് വിനിയോഗിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുക. പ്രത്യേകിച്ച് തീരദേശ സമൂഹത്തിന് പ്രയോജനകരമായ പദ്ധതികളാണ്. തീരദേശത്തെ ട്രൈബൽ കോളനിയിൽ നമ്മൾക്ക് അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് റോഡുകളും അതിൻ്റെ സൈഡ് വാൾ നിർമ്മാണവും അടക്കം നമ്മൾക്ക് ചാപ്പ കടപ്പുറത്ത് നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ജനങ്ങൾ എത്തിച്ചേരുന്ന നമ്മുടെ പുതുവൈപ്പ് ബീച്ച് ഫെസ്റ്റിവൽ, ആ പ്രദേശത്ത് നിങ്ങളുടെ തന്നെ ആവശ്യപ്രകാരം, അത് ലിഗീഷ് ആരോട് ലിഗീഷ് സേവ്യറുടെ വാർഡാണ്, അവരുടെ എല്ലാം നിർദ്ദേശാനുസരണം ആവശ്യം ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ, ഞാനൊരു ബീച്ച് ഫെസ്റ്റിവലിന് വന്നപ്പോൾ വലിയ കുറ്റാക്കൂരിരുട്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉപയോഗിക്കാനൊരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിനോട് നമ്മളൊരു കണ്ടെയ്നർ ടോയ്ലറ്റിന്റെ ആവശ്യവും പറഞ്ഞത്. അവിടെയും നമ്മൾ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഇവിടെയും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ബീച്ച് ടൂറിസത്തിന് വലിയ പ്രാധാന്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു പക്വതമാർന്ന സമൂഹത്തിന് ഇന്ന് കുടുംബസമേതം എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു വളരുന്ന നഗരത്തിന്റെ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് ഓപ്പൺ സ്പേസസ് ഡെവലപ്മെന്റ്. ആ ഓപ്പൺ സ്പേസസ് ഡെവലപ്മെന്റിൽ ബീച്ചുകൾ ടൂറിസത്തിന്റെ ഒരു അനിവാര്യ ഘടകമാണ്. അതിൽ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്കും ടൂറിസ്റ്റുകൾക്കും എല്ലാം പ്രയോജനകരമാകുന്ന ഒരു പദ്ധതിയായി ഇതിന് എൽ ഇ ഡി ഹൈമാസ്റ്റ് ലൈറ്റാണ്. കറണ്ട് ചാർജിൽ നാലിലൊന്ന് ശതമാനം മാത്രമാണ് നമുക്ക് അടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ചര ലക്ഷം രൂപ മുടക്കി എം പി ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ഈ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ടൂറിസം മന്ത്രിയോട് വൈപ്പിൻ പ്രദേശത്തെ മുഴുവൻ ബീച്ചുകളുടെ ഒരു സാധ്യതയെക്കുറിച്ചൊരു പഠനം നടത്തി ബീച്ച് ടൂറിസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ചെറായി ആണെങ്കിലും കുഴുപ്പള്ളി ആണെങ്കിലും അതുപോലെ തന്നെ പുതുവൈപ്പാണെങ്കിലുമെല്ലാം നമ്മുടെ ലൈറ്റ് ഹൗസിലും ഒരുപാട് കേന്ദ്ര സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് അതിൻ്റെ ഡെവലപ്മെൻറ്റും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഇനിയും ഒരുപാട് പദ്ധതികൾക്ക് നമ്മൾക്ക് ഒരുമിച്ച് കൈകോർക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്ക് വലിയ ഭരണസമിതി പഞ്ചായത്ത് പ്രസിഡന്റാണെങ്കിലും മെമ്പർമാരാണെങ്കിലും എല്ലാവരും വികസനകാംക്ഷികളായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് എല്ലാവരും എല്ലാവരുടെയും വാർഡിലേക്ക് എനിക്കിപ്പോൾ ഇരുപത്തിമൂന്നൊന്നും എല്ലാവരുടെയും നമ്പറും അടക്കം അറിയാം. കാരണം അവരെല്ലാവരും അവരുടെ പദ്ധതികൾക്ക് വേണ്ടി നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അതിൽ വലിയ താല്പര്യമെടുക്കുന്ന പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
എളങ്കുന്നപ്പുഴ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം മൂന്ന് മനോഹരമായിട്ടുള്ള ബീച്ചുകൾ നമ്മൾക്കുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിൽ ഞങ്ങളുടെ ഭരണസമിതി ഞാൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ പല പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചെങ്കിലും ഒന്നും നടപ്പിലാവാതെ പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ എം പിയുടെ സഹായത്തോടു കൂടി തന്നെ നമ്മൾ പുതുവൈപ്പ് ബീച്ചും ഇതേപോലെ ലൈറ്റ് അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ നമ്മുടെ ഈ വളപ്പ് ബീച്ചിലും എക്കോ ടൂറിസവും പഞ്ചായത്തും കൂടെ ചേർന്ന് ഉള്ള ഒരു പരിപാടി ഈ വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ ആരംഭിക്കും. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മളിവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
നമുക്കറിയാം, ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് നമുക്ക് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിക്കാനായിട്ട് സാധിച്ചത്. ഇതിന് ഹൈബി ഈഡൻ എം പിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആദ്യമേ തന്നെ പ്രിയങ്കരനായിട്ടുള്ള എറണാകുളത്തിന്റെ എം പി ശ്രീ ഹൈബി ഈഡന് ഈ പ്രദേശവാസികളുടെ പേരിൽ ഞാനൊരു നന്ദി അർപ്പിക്കുകയാണ്. കാരണം ഇരുപത്തിമൂന്നാം വാർഡിൽ ഓപ്പൺ ജിംനേഷ്യം അടക്കം ഹൈമാസ്റ്റ് ലൈറ്റ് അടക്കം ചരിത്രത്തിൽ ആദ്യമായി ഒരു എം പിയുടെ ഫണ്ടിൽ നിന്ന് ഒന്നിൽ കൂടുതൽ വികസന പ്രവർത്തികൾ ഈ വാർഡിന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റിയത്. ഇത് കൂടാതെ ഈ പ്രദേശവാസികൾ എന്നും ഇവിടെ വെളിച്ചക്കുറവുണ്ട് എന്ന് പറയുകയും നമ്മളെ ഇത് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് ഇവിടെ ഇടാനായിട്ട് പ്രേരിപ്പിച്ചത് ഇവിടുത്തെ നാട്ടുകാരാണ്. ആ നാട്ടുകാർക്ക് എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട്. കൂടാതെ ഇതിനുവേണ്ടി എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചത് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പ്രസിഡന്റിന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ കൂടാതെ നമ്മുടെ പാട്ടുകൂട്ടത്തിനും ഫാൽക്കൺ ബീച്ച് ക്ലബിനും ഇ- ഇതുകൂടാതെ ഏ, നമ്മുടെ കംപ്ലൈന്റ് ക്ലബ് അംഗങ്ങൾക്കുമൊക്കെ ഏ, ഒരായിരം ഈ നമുക്ക് ചെയ്തു തന്ന സപ്പോർട്ടിന് എത്ര നന്ദി പറഞ്ഞാലും ആ, മതിയാകില്ല. നമുക്കറിയാം, വർഷങ്ങളോളം ഇരുട്ടിൽ കിടന്നിരുന്ന ഒരു ബീച്ചാണ് ഈ വളപ്പ് ബീച്ച്. വർഷങ്ങളോളം ഇരുട്ടിൽ കിടന്നിരുന്ന ബീച്ച്. ദിനം പ്രതി ഒരുപാട് സഞ്ചാരികൾ വരുമ്പോൾ ഒരു ആറര മണി കഴിഞ്ഞാൽ എല്ലാ സഞ്ചാരികളും കൂട്ടത്തോടു കൂടി പലായനം ചെയ്യുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന ഒരു പ്രദേശമാണ് ഈ വളപ്പ് ബീച്ച് ബീച്ച് ഈ മത്സ്യത്തൊഴിലാളികൾക്കും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്ത് നമുക്ക് ഒരു വർഷത്തിന് മുമ്പ് സ്ട്രീറ്റ് ലൈറ്റ് ലൈൻ വലിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഹൈമാസ്റ്റ് ലൈറ്റും നമ്മുടെ ഈ സ്വപ്ന പദ്ധതിയും ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
ചടങ്ങിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് അധ്യക്ഷത വഹിച്ചു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ, വാർഡ് മെമ്പർ സ്വാതിഷ് സത്യൻ, എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ലിഗീഷ് സേവ്യർ, എം പി ക്ലീറ്റസ്, പോൾ സെബാസ്റ്റ്യൻ രാജു, ബാബു പാറശ്ശേരി, വിശാഖ് അശ്വിൻ, അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.